2-ാം തീയതി വെളുപ്പിനായിരുന്നു സംഭവം. അന്ന് രാത്രി 3 മണിയോട് കൂടി ഇത് പോയെന്ന് ഞാൻ അറിയുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം 9 മണിയായപ്പോൾ ഞാൻ പള്ളിക്കൂടത്തിന്റെ മുക്കിന് സാധനം വാങ്ങാൻ വേണ്ടി നോക്കിയപ്പോൾ സ്കൂട്ടർ കാണുന്നില്ല. അപ്പം പെണ്ണുമ്പിള്ള പറഞ്ഞ് ഞാൻ വെളിയിൽ എവിടെയെങ്കിലും വെച്ച് മറന്നു പോയതായിരിക്കും, പോയി നോക്കാൻ പറഞ്ഞു. ഞാൻ എല്ലായിടത്തും നോക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് പെട്ടെന്ന് ഈ നമുക്ക് cctv ഉണ്ട്, ചെക്ക് ചെയ്താൽ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പം 2:45 വരെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. അത് 3 മണി കഴിഞ്ഞപ്പോൾ ഇല്ല. പിന്നെ ഞാനത് കറക്റ്റായിട്ട് ആ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയപ്പം 2:56-ന് അവൻ ഇതുവഴി കയറി വരുന്നു. ഈ മതിലാടിയാ വന്നു, മതിലാടി കയറി വന്നു. അന്ന് ഈ ഇതിന്റെ ചുറ്റിനും നോക്കിയപ്പോൾ താക്കോൽ അവത്തലുണ്ട്. ആദ്യമേ വന്ന് താക്കോലുണ്ടെന്ന് നോക്കി ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടിയും താക്കോലും ഉണ്ടായിരുന്നു കാറിൻ്റെ, അതും കാറിൽ തന്നെ കിടക്കുമായിരുന്നു. അവൻ അതും കയറി ഡോറ് തുറക്കാതെ തന്നെ കൈയിട്ട് ഇങ്ങനെ തപ്പി നോക്കി. അത് കാണാം എൻ്റെ വീഡിയോയ്ക്കകത്തോട്ട്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് ഗേറ്റ് തുറന്നിട്ടു, ചെറുകെ ഗേറ്റ് തുറന്ന് പിന്നെ അത് കഴിഞ്ഞ് ഇത് 2-3 തള്ളും തള്ളി ഇത് എടുത്തോണ്ട് പോയി. ഇച്ചിരി പാടായിരുന്നു ഇവിടുന്ന് കൊണ്ടുപോകാൻ. കൊണ്ടുപോയി വെളിയിൽ കൊണ്ട് വെച്ചിട്ട് ഗേറ്റും സുഖമായിട്ട് അടച്ച്, ഇതെല്ലാം ഞാൻ cctv കണ്ടതാണ്. എന്നിട്ട് നേരെ പത്തനംതിട്ടയ്ക്ക് പോയി. അപ്പം വേറൊരു ഇവിടെ വരെ പോയി 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ചു വന്നു. ഹെൽമെറ്റ് അവൻ ഇതിൻ്റെ വണ്ടി എടുത്ത് വെച്ചാൽ എടുക്കാൻ വേണ്ടി മറന്നുപോയി.
മറന്നുപോയി.
അതെടുക്കാൻ വേണ്ടി ഇവിടെ വന്നു ഹെൽമെറ്റ് എടുത്തു. അപ്പം അവൻ്റെ കൈ മറ്റേ ഹെൽമെറ്റും ഉണ്ടായിരുന്നു. അപ്പം രണ്ടിൽ നല്ലത് ഏതാന്ന് വെച്ച് ചൂസ് ചെയ്യാൻ നോക്കിയാ ഞാൻ ഒന്ന് താഴെ വെക്കാൻ നോക്കി, അത് അവൻ ഒരെണ്ണം വേണ്ടെന്ന് വെച്ച് പിന്നെ അവൻ എന്തോ മനസ്സിൽ കണക്ക് കൂടിക്കൊണ്ട് അതുകൂടി എടുത്തോണ്ടെങ്കിൽ രണ്ട് ഹെൽമെറ്റ്
ഇപ്പൊ രണ്ട് ഹെൽമെറ്റ് ഉണ്ട്. ഈ കാറേലും നോക്കിയൊന്നല്ലേ?
കാരണം നോക്കി, കാരണം അത് കൈയിട്ടു നോക്കി. ദൈവ പിന്നെ അവൻ ഒറ്റയ്ക്ക് ഇത് തള്ളിക്കൊണ്ട് പോകാൻ പറ്റില്ല. സ്റ്റാർട്ട് ചെയ്താൽ ചിലപ്പോൾ ഞങ്ങൾ ഉണർന്നല്ലോ, അതുകൊണ്ടാ ഇത് പിന്നെ തള്ളിക്കൊണ്ട് പോകാനായി ഇത് എടുത്തിട്ട് പോയി.
ഈ മതിലാടുന്നതും എല്ലാം CCTV-യിലുണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാം CC അതുണ്ട്. മതിലാടുന്ന ഈ ക്യാമറയ്ക്കകത്തോട്ട് മതിലാടി വരുന്ന കാണാം.
ക്യാമറയിലോട്ട് വല്ലതും നോക്കുന്നുണ്ടോ?
ആരാ? അവൻ നോക്ക് വന്ന് ആദ്യമേ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
ആ, ഈ ക്യാമറ നോക്കി.
ഈ ക്യാമറയെ നോക്കിയിട്ട് പിന്നെ ഹെൽമെറ്റും എടുത്തിട്ട് പോകുന്നത് അങ്ങനെയാ.
ആ, മൈൻഡ് ചെയ്യുന്നില്ല.
അത് പിന്നെ അത് മൈൻഡ് ചെയ്യുന്നില്ല, കള്ള് കുടിച്ചതാ. അങ്ങനെ
അപ്പൊ നമ്മൾ എന്നിട്ട് അതിനുശേഷം പിന്നെ സ്റ്റേഷനിൽ
pathanamthitta പോയി. അന്ന് തന്നെ പോയി. ഇപ്പൊ അന്ന് ഉച്ചയോട് കൂടി ഞാനും എൻ്റെ മരുമോനും കൂടെ കൂടി pathanamthitta പോയി case കൊടുത്തു. Case കൊടുത്തപ്പോൾ അന്ന് എൻ്റെ പരാതി സ്വീകരിച്ചതേ ഉള്ളൂ. അന്ന് ഇപ്പോൾ ഒരു കുട്ടിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്ന് ബിസിയാണ്, നാളെ വരാൻ പറഞ്ഞു.
ആ ആ
പിന്നെ പിറ്റേ ദിവസം പോയി ഞാൻ case ഫയൽ ചെയ്തിട്ടുണ്ട്.
ഇവരെ ഇവിടെ എത്തുക വല്ലതും ചെയ്തോ പോലീസുകാർക്ക്?
അല്ല വന്നില്ല, വരുമെന്ന് പറഞ്ഞു. ഇന്നലെ വൈകിട്ട് എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ ചെക്കിങ്ങിലാണ്, cctV എല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു.
പുതിയ സ്കൂട്ടറായിരുന്നോ?
അല്ല, 7 വർഷമായി, 7 വർഷമായി.
കാറ് കൊണ്ടുപോകാനൂടെ നോക്കി അല്ലേ?
അവൻ ശ്രമിച്ചു. പക്ഷേ അവനെ അറിയാം ഇത് സ്റ്റാർട്ട് ചെയ്യാതെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പ്ലെയിൻ സ്ഥലമായിരുന്നെങ്കിൽ പോയനെ, കൊട്ടിക്കൊണ്ട് പോയത്.
ഗേറ്റൊക്കെ കൃത്യമായിട്ട് അടച്ച് സുരക്ഷിതമാക്കിയിട്ടാണ് തിരിച്ചു പോയത്.
അവൻ പോയത് അങ്ങനെ.
നമ്മളെവിടെയെങ്കിലും കണ്ട് എന്തെങ്കിലും ഇതുണ്ടോ?
ഇല്ലല്ല, അവനെ കണ്ടു പരിചയം ഇവിടെ ആർക്കുമില്ല. കണ്ടാൽ ഒരു ബംഗാളി ലുക്ക്, ഒരു വളയമുണ്ട് കയ്യിൽ, അതാ ടിവിക്കകത്ത് നമുക്ക് കാണാം, സ്റ്റീൽ വള. പിന്നെ ആണുങ്ങൾ പിന്നെ മലയാളികൾ പിന്നെ കൈ ചുട്ടുന്ന പോലെ ഈ ഫുൾ കൈ ഷർട്ടായിട്ട് ഇന്ന് വലിച്ചോണ്ടാവും പോകുന്നത്, അതും വീടിക്കകത്ത് കാണാം.